ഇക്കാലത്ത് ഒരു വിവാഹമെന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. രണ്ടുപേരുടെ മനസ്സിന്റെ ഐക്യമാണ് വേണ്ടതെന്നും ആർഭാടമായ വിവാഹാഘോഷമല്ല വേണ്ടതെന്നുമുള്ള ചർച്ചകൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷ വിവാഹങ്ങളും ആർഭാടമായി തന്നെയാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയക്കാൻ പാടുപെടുന്ന രക്ഷിതാക്കൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ സമുന്നതി പദ്ധതി. സംസ്ഥാന സർക്കാരാണ് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ ഇവർക്കാവശ്യമായ വിവാഹ ധനസഹായവും സർക്കാർ നൽകുന്നുണ്ട്. കേരള മുന്നോക്ക സമുദായ വികസന കോർപ്പറേഷന്റെ കീഴിലാണ് ഈ ധനസഹായം നൽകുന്നത്. മുന്നോക്ക വിഭാഗങ്ങളിലുള്ളവരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും ചുമതലകൾ നിർവഹിക്കുന്നതിനും വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ കോർപ്പറേഷൻ. അർഹരാണെന്ന് കണ്ടെത്തി തെരഞ്ഞെടുക്കുന്നവർക്ക് 1 ലക്ഷം രൂപ വരെയാണ് ധനസഹായമായി നൽകുന്നത്. 18 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള പെൺകുട്ടികൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. 1 ലക്ഷം രൂപയിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ളവർക്കാണ് ധനസഹായത്തിന് അർഹതയുള്ളത്. അപേക്ഷിച്ചവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന 200 പേർക്കാണ് ധനസഹായം നൽകുന്നത്. അതിനു പുറമെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്കും ഭിന്നശേഷിക്കാർക്കും ഈ പദ്ധതി കീഴിൽ ധനസഹായം ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ധനസഹായം നൽകുക. 2019 മുതലാണ് സംസ്ഥാന സർക്കാർ പദ്ധതി ആരംഭിച്ചത്. പെൺകുട്ടികളുടെ അച്ഛനോ അമ്മയോ ആണ് സഹായത്തിനായി അപേക്ഷിക്കേണ്ടത്. അതേസമയം മാതാപിതാക്കൾ മരിച്ച പെൺകുട്ടികൾക്ക് സ്വന്തമായി അപേക്ഷ അയക്കാൻ സാധിക്കും. അപേക്ഷയോടൊപ്പം വിവിധ രേഖകളും സമർപ്പിക്കേണ്ടതാണ്. അപൂർണമായ അപേക്ഷാ ഫോമുകൾ നിരസിക്കപ്പെടും. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡുള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് ധനസഹായം ലഭിക്കുക. ഓരോ വർഷവും നിശ്ചിത കാലാവധിക്കുള്ളിൽ വിവാഹിതരായിട്ടുള്ളവർക്കാണ് ധനസഹായം നൽകുക. ഇത് സംബന്ധിച്ച വിജ്ഞാപനം സമർപ്പിച്ച് അവസാന തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷകൾ നൽകാം. വിവാഹ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ തുടങ്ങിയവയുടെ പകർപ്പ്, റേഷൻ കാർഡ് 1, 2 പേജ് പകർപ്പ്, വിവാഹ ക്ഷണക്കത്ത് തുടങ്ങിയവ ഉൾപ്പെടെ അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. അതേസമയം ഒരു കുടുംബത്തിലെ രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് ധനസഹായം ലഭിക്കില്ല.